Amaron ഗ്രൂപ്പിൽ ഇപ്പോൾ നിരവധി തൊഴിലവസരങ്ങൾ. Qualification SSLC, +2, degree, IT, diploma. Salary 17,500, 38,500 വരെ. Job role store keeper, HR assistant, floor supervisor, quality checker, battery checker, van salesman, driver. 18-നും 30-നും ഇടയിൽ യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. ഫ്രഷിന് മുൻഗണന. അവസാന തീയതി, ഫ്രഷായ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് മുൻഗണന ഉണ്ട്. അവസാന തീയതി ഫെബ്രുവരി 13. ഓൺലൈനായി വാട്സപ്പ് അപേക്ഷിക്കാം. ഈ നമ്പറിൽ വാട്സപ്പ് അയക്കാം.